അതുപോലെ തന്നെ അസർ ഉസ്താദ്, വേറൊരു വിഷയം, നമ്മളെ കഴിഞ്ഞ ഒരു അജ്ഞാതന് മറുപടി അറിഞ്ഞിരുന്നില്ല. ആ അജ്ഞാതൻ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ അജ്ഞാതൻ എന്ന് പറയാൻ തന്നെ കാരണം അദ്ദേഹത്തിന് മുഖമില്ല, പേരും കൊടുത്തിട്ടില്ല, ഫേസ് കാണിച്ചിട്ടുമില്ല, പേര് കൊടുത്തിട്ടില്ല. നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്, നമ്മൾ ഫേസ് കാണിച്ചിട്ടാണ് ധൈര്യമായിട്ട് വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ അടിയിൽ പേരും എഴുതി കൊടുക്കുന്നുണ്ട്, സംസാരിക്കുന്ന ആളെ പേരെന്താണ്. ഇത് അതൊന്നുമില്ലാതെ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരെ അറിയാനും പാടില്ല, അങ്ങാടി കൂടെ പോകുമ്പാണ് ആനപ്പുറത്ത് പോകുമ്പാണെന്ന് പറഞ്ഞാൽ അതുപോലത്തെ പരിപാടി ശരിയാവില്ല. അപ്പോൾ ഫേസ് കാണിക്കാത്ത കാലത്തോളം ആള് അജ്ഞാതനാണ്. അങ്ങനെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തേണ്ടി വരിക. അല്ലെങ്കിൽ പേരും ഫേസൊക്കെ അദ്ദേഹം തന്നെ അഡ്രസ്സ് ചെയ്തിട്ട് അദ്ദേഹം തന്നെ വരട്ടെ. എന്തായാലും അജ്ഞാതൻക്കാണെങ്കിലും നമ്മളെ വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് നമ്മൾ മറുപടി കൊടുക്കൽ അനിവാര്യമാണ്. കാരണം മറുപടി കൊടുക്കാൻ മാത്രമുള്ള ഒന്നുമില്ല. കാരണം നമ്മൾ അസർ ഉസ്താദ് കഴിഞ്ഞ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യത്തെ അയാൾ സമ്മതിക്കുകയാണ്. സമ്മതിച്ചിട്ട് വേറെന്തൊക്കെ പറഞ്ഞ് മറുപടി പറഞ്ഞെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന് കഴിഞ്ഞ വീഡിയോക്ക് മറുപടി ഇല്ല, അതിന് മുന്നത്തെ തന്നെ പെറുക്കിയെടുക്കുകയാണ്. അപ്പോൾ മറുപടി പറഞ്ഞു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടൊരു മറുപടി. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, അജ്ഞാതൻ എന്ന് പ്രയോഗിച്ചിട്ടില്ലെങ്കിൽ ആളെ ഇന്ന ആളാണ് മറ്റാളാണെന്ന് വേറെ ആരെങ്കിലും പറയണത് കേട്ടിട്ട് ആ ആൾ ഇന്ന ആളാണെന്ന് പറഞ്ഞാൽ നാളെ ഇതേ ആള് ഞാനല്ല അത് എന്ന് പറഞ്ഞു വന്നാൽ നമ്മളോട് തെളിവ് കാണിച്ചു കൊടുക്കാണ്ടോ? ആളുടെ വീഡിയോ അല്ല, ഫോട്ടോ അല്ല, ആളുടെ പേരുമില്ല. അപ്പോ അതില്ലാത്തടത്തോളം അജ്ഞാതൻ അജ്ഞാതനായിട്ട് തന്നെ തുടരട്ടെ. ഏതായാലും ഞാനത് കേട്ടു. ഞാൻ മറുപടി ഈ ചരിത്രപരമായ വിഷയങ്ങൾ നമ്മൾ ഏത് വിഷയമാണെങ്കിലും നമ്മൾ സംസാരിച്ചൊരു വിഷയത്തിൽ ഒരാൾ മറുപടി പറയാന്ന് പറയുമ്പോൾ അതിൽ വസ്തുത ഉണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞ ഭാഗത്ത് വല്ല അബദ്ധവും തെറ്റായിട്ട് വല്ല പരാമർശവും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരുത്താനൊരു അവസരമാണ്. പ്രത്യേകിച്ച് ചരിത്രപരമായ വിഷയങ്ങളാകുമ്പോൾ തീർച്ചയായിട്ടും അത് തിരുത്തപ്പെടേണ്ടതുമാണ്. അപ്പോ ആ നിലയ്ക്ക് നമ്മൾ ആവേശത്തോടുകൂടി ഇത് കേൾക്കാൻ നോക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോ അതിലെനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരം ദിക്ർ ആവർത്തിക്കുന്നത് മാത്രമാണ് കാണുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ അദ്ദേഹം ഇനിയെങ്കിലും സംസാരിക്കുമ്പോൾ കണ്ണാടിന്റെ മുമ്പൊന്ന് മാറി നിൽക്കുക എന്നുള്ളത് അദ്ദേഹം ചെയ്ത ഏറ്റവും മിനിമം ഒരു മാന്യതയാണ്. എന്നാൽ ഈ പൊട്ടാ പൊട്ടാന്ന് ഇങ്ങനെ വിളിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പാപ്പാനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലേക്കുള്ള രംഗപ്രവേശനവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷ സ്ഥാന, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തന രംഗത്തേക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് 1945-ൽ കാര്യവട്ടം സമസ്തയുടെ കാര്യവട്ടം സമ്മേളനത്തിലെ പ്രഭാഷകനായിട്ട് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഇതാണ് അവനെ ചൊടിപ്പിച്ചത്.
അതേപോലെ സുപ്രഭാതവുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ പരാമർശം, ഇതൊക്കെയാണ് അദ്ദേഹത്തിനെ ചൊടിപ്പിച്ചത്. അതിന് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയേണ്ട വെച്ചിട്ട് ആരുടെയൊക്കെ പ്രേരണയാലായിരിക്കണം അങ്ങനെ പറഞ്ഞു. ആ പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ച കഥയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലേക്ക് വരുന്നതിന് മുമ്പ് സമസ്തയുടെ പ്രഭാഷണ വേദികളിൽ ബാഫക്കി തങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ കഥയും ജിന്നാ സാഹിബിന്റെ ലീഗിന്റെ കഥയായിട്ട് വരേണ്ട കാര്യമല്ല. ആ മറുപടി നമ്മൾ ആ അദ്ദേഹത്തിന്റെ ആ സംസാരത്തെ നമ്മൾ എന്ത് ചെയ്തു, ജനങ്ങൾക്കത് വിശദീകരിച്ചു കൊടുത്തു. അതിനുശേഷം അദ്ദേഹം വീണ്ടും മറുപടി പറയാണെന്നുള്ളവർക്ക് വന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കാമ പരാമർശിക്കുന്നില്ല. അതല്ലേ വലിയ രസം. അതുമായി ബന്ധപ്പെട്ട് ഒന്നും പരാമർശിക്കാതെ ഇപ്പോ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പിന്നെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആ അതേ വീഡിയോയിൽ സംസാരിച്ച വേറൊരു ഭാഗം, ആ ഭാഗത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ വഹാബികളെ കളി, വഹാബികളായിട്ട് നമ്മൾ ഒരു വിഷയത്തിൽ സംസാരിക്കുമ്പോൾ അതിൽ അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞ് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് കണ്ട അവർ വേറെ അപ്പുറത്തേക്ക് ചാടും. ഈ ചാടുന്നൊരു പരിപാടി. ഇപ്പോ മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നി യുവജന സംഘത്തിന്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷനായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിനാണ് അദ്ദേഹം മറുപടി പറയാണ് എന്ന് പറയുന്നത്. അദ്ദേഹം എന്നാ മറുപടി, പുടിച്ചോ മറുപടി, പൊട്ട അല്ലേ, എന്നാ മറുപടി, ചരിത്രം പഠിക്ക് എന്നൊക്കെ. എന്താ പിന്നെ ബാക്കി ഈ തറ സംസാരങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുക എന്നതിലപ്പുറം അത് കേൾക്കുന്ന ഏതൊരാളും കാര്യം മനസ്സിലാക്കും, ഇവന്റെ കയ്യിൽ ഒരു മറുപടിയില്ല, വെറുതെ വായിട്ട് അലക്കുകയാണെന്നുള്ളത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ 75-ൽ പൂക്കോയ തങ്ങൾ പാപ്പാന്റെ വഫാത്തിന് ശേഷമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. 1974-ൽ സുന്നി യുവജന സംഘത്തിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റായി മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വന്നിട്ടുണ്ട് എന്നതും ഈ വിഷയങ്ങൾ അറിയുന്ന, സമസ്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്ന എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. പിന്നെ ഇനിയിപ്പോ അതിനെന്താ മറുപടി പറയാൻ? അപ്പൊ പിന്നെ അതിന് ചെറിയൊരു പിടുത്തം അയാൾ പിടിച്ചു കയറാൻ നോക്കിയതാ. ഏറനാട് താലൂക്കിന്റെയോ മറ്റോ പ്രസിഡന്റ് ആയിരുന്നു അതിന് മുമ്പ് എന്ന് ഞാനൊരു പരാമർശം നടത്തി. അതൊരു വസ്തുതയാണ്. നമ്മളെ വിഷയം എന്താണ്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷ സ്ഥാനത്ത് വരുന്നതിന് മുമ്പ് SYSന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ആയിട്ടുണ്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തലാണ് നമ്മുടെ ആ സംസ്ഥാനത്ത് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാണ്. ഇതിന് മറുപടി പറയുന്ന ആള് അല്ല, SYSന്റെ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു എന്ന് സമർത്ഥിക്കണം. അതല്ലേ മറുപടി പറയാന്ന് അറിയുന്നത്? അപ്പോഴല്ലേ നമ്മൾ പറഞ്ഞത് ശരിയല്ല എന്ന് വരുന്നുള്ളൂ. അദ്ദേഹം അതല്ല പറയണത്, അദ്ദേഹം അത് അംഗീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പിന്നെ അദ്ദേഹം ചെയ്യുന്നത് ഏറനാട് താലൂക്കിനെ വലുതാക്കുകയാണ്. ആയിക്കോട്ടെ, ഏറനാട് താലൂക്ക് അദ്ദേഹം കുറെ അതിർത്തികൾ നിശ്ചയിക്കുന്നുണ്ട്. ഞാൻ ആ അതിർത്തിന്റെ പിന്നാലെ ഒന്നും പോണില്ല, കാരണം നമുക്ക് അതിനുള്ള സമയമല്ല. ആ അതിർത്തിന്റെ പിന്നാലെയൊക്കെ പോയാൽ അതും നേരത്തെ വീഡിയോന്റെ മാതിരി വീണ്ടും നമുക്കത് പണിയാവും. അതിമ ആ അതിർത്തിയൊക്കെ ഒന്നും കൂടി നമ്മളൊന്ന് തിരിച്ചു കൊടുക്കേണ്ടി വരും. അവസാനം അറക്കൽ രാജാവ് ആന തുപ്പി എന്ന് പറഞ്ഞ മാതിരിയുള്ള കഥയിൽ പറഞ്ഞ മാതിരിക്കാർ അവസാനം വരില്ല ഏറനാട് താലൂക്കിന്റെ വിശാലതയും വിസ്തൃതിയൊക്കെ. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ പോണില്ല. ഏറനാട് താലൂക്കിനി അദ്ദേഹം പറഞ്ഞത് പോട്ടെ, പാലക്കാടും കോഴിക്കോടും തിരുവനന്തപുരം മുതൽ പിന്നെ പാറശാല വരെയുള്ള ഏരിയ മൊത്തമാണ് ഏറനാട് താലൂക്ക് എന്നാണ് വിചാരിച്ചോളൂ. എന്നാലും ഈ IUML-ന്റെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നില്ല, അതിനു മുമ്പ് അദ്ദേഹം SYSന്റെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു എന്ന് പറഞ്ഞ് ശരിക്കെതിരാകുന്നില്ലല്ലോ. ഏറനാട് താലൂക്കിന്റെ പ്രസിഡന്റ് ആയിരുന്നു എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഏറനാട് താലൂക്കിനെ കുറെ വലുതാക്കിയിട്ട് കാര്യമുണ്ടോ? ഏറനാട് താലൂക്കിനെ വലുതാക്കിയാൽ സ്റ്റേറ്റ് ആവുമോ? നമ്മുടെ വിഷയം എന്തായിരുന്നു? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാകുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മലപ്പുറം ജില്ലാ SYSന്റെ അധ്യക്ഷനായിട്ടുണ്ട് എന്ന്. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് നല്ല ആർക്കും മറുപടി പറയാൻ കഴിയില്ല. പിന്നെ തെറികൾ പറയാം, അത് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മളെ സംസ്കാരം അല്ലാത്തതുകൊണ്ട് നമുക്ക് ആ റൂട്ടിലേക്ക് പോകാനും നിർവാഹമില്ല. അത്രേ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ.